Hi, hello, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന എന്നും നിത്യജീവിതത്തിൽ ആവശ്യമുള്ള കുറച്ച് നല്ല ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ ഉപയോഗിച്ച ശേഷം ഡയപ്പർ എങ്ങനെ പ്രയാസമൊന്നുമില്ലാതെ നശിപ്പിച്ച് കളയാം എന്നുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ദാ ഇത് ഉപയോഗിച്ച ശേഷമുള്ള ഡയപ്പേഴ്സാണ്. നമുക്കപ്പോൾ ഇതൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ് വേണ്ടത്. നമുക്ക് എല്ലാവർക്കും അറിയാം ഇതിൻ്റെ ഉള്ളിലുള്ളത് ഒരു തരം ജെല്ലാണ്. പുറമേ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ മണ്ണിൽ അലിഞ്ഞ് ചേരാത്ത സാധനങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ മണ്ണിൽ അലിഞ്ഞ് ചേരുന്ന രീതിയിൽ ഇതിനുള്ളിലുള്ള ആ ഒരു ജെല്ല് എങ്ങനെയാണ് മാറ്റിയെടുക്കുക എന്നുള്ളതാട്ടോ ആദ്യം തന്നെ കാണിക്കുന്നത്. ഇപ്പോൾ ദാ അതിനുള്ളിലുള്ള ജെല്ല് നമ്മൾ ഇതുപോലെ പഴയൊരു വേസ്റ്റ് കൊട്ടയിലേക്കോ ബക്കറ്റിലേക്കോ ഇട്ട് കൊടുക്കുക. നാട്ടിലൊക്കെ നമ്മൾ ഏറ്റവും അധികം ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ഈ വേസ്റ്റ് ഇത് ഡിസ്പോസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ വീട്ടിൽ കൂട്ടിയിടാനും പറ്റില്ല, പുറത്ത് കൊണ്ട് കളയാനും വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കിത് വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ബക്കറ്റിലേക്ക് എല്ലാ ഡയപ്പേഴ്സിൻ്റെയും ജെല്ല് ഇതുപോലെ പൊട്ടിച്ച് ഇട്ടിട്ടുണ്ട്. ഡയപ്പറിൻ്റെ പുറമേ ഉള്ള ആ ഒരു ഭാഗം, ആ പ്ലാസ്റ്റിക് ആയിട്ടുള്ളത്, അതൊന്നും നമ്മൾ മണ്ണിൽ കുഴിച്ചിടാനൊന്നും പറ്റില്ല, അതൊന്നും അലിഞ്ഞ് ചേരില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിത് വെയിലുണ്ടെങ്കിൽ വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കാം. ജെല്ല് ഇതുപോലെ പൊട്ടിച്ചിടുക. അപ്പോൾ ഇനി ഈ ഒരു ജെല്ലിൻ്റെ ആ ഒരു ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇതാ കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പ് തന്നെ എടുക്കുക, പൊടിയുപ്പല്ല, കല്ലുപ്പ് എടുക്കുക. കല്ലുപ്പ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കല്ലുപ്പ് ഒരു കൈപ്പിടിയോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് ഡയപ്പറൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോ, ഇതുപോലെ കല്ലുപ്പ് ഈ ഒരു ജെല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുണ്ടല്ലോ, ഒരു കോല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് അതുപോലെ തന്നെ നമുക്ക് കുറച്ച് നേരം വെക്കാം. ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറഞ്ഞത് ഒരു ദിവസം ഇത് മൂടി വെക്കാം. അപ്പം നമുക്കിത് ഒരു ദിവസം കഴിഞ്ഞിട്ട് തുറന്നു നോക്കാം കേട്ടോ.
ഇനി നമുക്ക് ആ പുറമേയുള്ള ആ ഒരു പ്ലാസ്റ്റിക് കവറിങ് അതെങ്ങനെയാണ് നശിപ്പിക്കുക എന്നുള്ളതാട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല വെയിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ഉണക്കിയെടുക്കുക. പെട്ടെന്ന് തന്നെ അത് ഉണങ്ങി കിട്ടുന്നതാണ്. പിന്നെ അത് കത്തിപ്പോകാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് മണ്ണെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് പേപ്പറൊക്കെ വെച്ച് കൊടുക്കുക. ഇത് കത്തിച്ച് കളയാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഭാഗത്തിന് നമുക്ക് പേപ്പറൊക്കെ വെച്ച് കൊടുക്കാം. ഇതാ ഒരു ദിവസത്തിന് ശേഷം തുറന്നു നോക്കുമ്പോൾ ഇതാ ഇത് കണ്ടോ, ജെല്ലൊക്കെ നന്നായിട്ട് വെള്ളം ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ലപോലെ തന്നെ വെള്ളമായിട്ടുണ്ടാവും. അപ്പോൾ ഇളക്കുന്നതിന് മുമ്പാണ് കേട്ടോ ഇത് കാണിച്ചു തന്നിട്ടുള്ളത്. ഇനി നമുക്കൊരു കുഴി കുത്തിയിട്ട് ഇത് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇതാ കണ്ടോ, ഇത് നല്ലപോലെ വെള്ളമായിട്ടുണ്ട്. ഇനി ഇത് അലിഞ്ഞ് പൊക്കോളും. തെങ്ങിൻ്റെ തടത്തിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു വളമാണ്. അല്ല, ഇത് സ്മെല്ല് ചെയ്യും എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കിത് കുഴിച്ചു മൂടാം.
അടുത്തതായിട്ട് പറയുന്നത് നമ്മുടെ വീട്ടിൽ സാധാരണ കിച്ചൺ കൗണ്ടർ ടോപ്പ് അല്ലെങ്കിൽ വാളുകളൊക്കെ നമുക്ക് ഒട്ടും ചെലവില്ലാതെ തന്നെ ഒരു മേക്ക് ഓവർ നടത്തുന്നതിനുള്ള ഒരു ഇൻസ്പിറേഷൻ ടിപ്പാണ് കേട്ടോ. വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ഞങ്ങൾ വീട്ടിൽ എങ്ങനെയാ ചെയ്തതെന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് വാൾ സ്റ്റിക്കേഴ്സ് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തു. ഒരു ടു ഫോർട്ടി ത്രീ ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലാണ് കേട്ടോ നമുക്ക് ഇത് കിട്ടിയത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് പുറത്തുനിന്ന് ആളുകളെ ഒന്നും നിർത്താതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള മെമ്പേഴ്സ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം തന്നെയാണ്. പക്ഷെ കുറച്ച് കാര്യങ്ങളുണ്ട് അതിൽ ശ്രദ്ധിക്കാൻ. അത് നമുക്ക് അറിയാത്തത് കൊണ്ട് തന്നെ നമ്മളത് ചുളുങ്ങാതെയൊക്കെ നോക്കണം. അത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൗണ്ടർ ടോപ്പ് ആകട്ടെ വാൾസ് ആവട്ടെ വളരെ മനോഹരമാക്കി എടുക്കാൻ പറ്റിയ ഒന്ന് തന്നെയാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ ഞങ്ങൾ ചെയ്തു. പക്ഷെ ചില സ്ഥലങ്ങളിൽ നമ്മുടെ പരിചയക്കുറവ് മൂലം ഉണ്ടായ കുറച്ച് കുറച്ച് ഫോൾട്ടുകൾ ഒഴിച്ചാൽ കിച്ചന്റെ കൗണ്ടർ ടോപ്പ് വളരെ മനോഹരമായിട്ട് നമുക്ക് മേക്ക് ഓവർ ചെയ്തെടുക്കാനായിട്ട് പറ്റി. വെറും ഒരു മുന്നൂറ് രൂപയുടെ ഒരു ചെലവേ ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങൾ തന്നെയാണിത് ചെയ്തെടുത്തത്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ മനസ്സിലായി. ഇനി ഇത് കേടാവുന്ന സമയത്ത് ഇത് അധികം അങ്ങനെ കേടാകുകയൊന്നുമില്ല, നല്ല പോലെ ഈടുള്ളതാണ്, ലീക്ക് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്. അപ്പോൾ അതിൻ്റെ ഒന്നും പ്രശ്നമില്ല. അപ്പോൾ ഇത് നല്ല പോലെ ഈട് നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുറേ നാൾ ഇതുപോലെ യൂസ് ചെയ്യാനായിട്ട് പറ്റും.
അപ്പോൾ ഈ ഒരു ടിപ്പ് ഞാൻ ഷെയർ ചെയ്യാൻ കാരണം ഞങ്ങളെ പോലെ തന്നെ പലരും ഇതുപോലെ കൗണ്ടർ ടോപ്പൊക്കെ പഴകിയത് കൊണ്ട് തന്നെ എങ്ങനെ എന്ത് ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ മേക്ക് ഓവർ നടത്താം എന്ന് ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ടാവും. അവർക്കെല്ലാവർക്കും ഈ ഒരു ടിപ്പ് യൂസ്ഫുൾ ആവട്ടെ എന്ന് കരുതുന്നു.
അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ മലയാളികൾക്ക് ഇടിയപ്പം ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ മിക്കവരുടെയും വീട്ടിൽ ഉള്ള ഇടിയപ്പത്തിന് പീച്ചുന്ന അച്ചെന്ന് പറയുന്നത് ഈ ഒരു രീതിയിലുള്ളതായിരിക്കും, കറക്കി ചുറ്റിച്ചെടുക്കുന്ന ഈ ഒരു അച്ച്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ട് ഉള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, ഇത് ഒരു ഒന്ന് രണ്ടെണ്ണം പീച്ചി കഴിയുമ്പോഴേക്ക് നമ്മൾ ഈ ഒരു അച്ച് നമ്മൾ പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് ദാ ഇത് കണ്ടോ, ഇതുപോലെ അരിയുടെ ആ ഒരു മാവ്, ഇടിയപ്പത്തിൻ്റെ മാവ് കയറിയിരിക്കാറാണ് പതിവ്. ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ, ഒരുപാട് കയറിയിരിക്കുന്ന അച്ചുകളുണ്ടാകും. അതിപ്പോൾ നമ്മൾ കുഴക്കുന്ന ആ അരിപ്പൊടിയുടെ പശ, ആ ഒരു ഒട്ടൽ, അതൊക്കെ അനുസരിച്ചിരിക്കും ഇതുപോലെ കയറി വരുന്നത്. ഒട്ടുമിക്ക ആൾക്കാരും നേരിടുന്ന ആ ഒരു പ്രശ്നം തന്നെയാണ് കേട്ടത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഇല്ലാതാക്കാനുള്ളൊരു ടിപ്പാണ് പറയുന്നത്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇത് ഇല്ലാതാക്കാനായിട്ട് കഴിയും കേട്ടോ. അതായത് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നത് ഒഴിവാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഇത് ഒട്ടിപ്പിടിക്കുന്നത് ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് മൂന്നെണ്ണം നമ്മൾ പീച്ചിയെടുക്കുന്ന സമയം കൊണ്ട് ഒരു നാലെണ്ണമൊക്കെ നമുക്ക് ഈ ഒരു മാവ് കൊണ്ട് നമുക്ക് പീച്ചിയെടുക്കാമല്ലോ. അപ്പോൾ അതിനുള്ള എളുപ്പപ്പണിയാണ് പറയുന്നത്. ഈ ഒരു അച്ചിൻ്റെ ഉള്ളിൽ പാകമാകുന്ന തരത്തിലുള്ള ഒരു പ്ലാസ്റ്റിക് കഷ്ണമോ, അതായത് എന്തെങ്കിലും ഒരു കണ്ടെയ്നറിൻ്റെ മൂടിയോ, അല്ലെങ്കിൽ കട്ടിയുള്ള പ്ലാസ്റ്റിക് ഷീറ്റുകളോ നമ്മൾ ഈ ഒരു വലിപ്പത്തിന് കട്ട് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ ദാ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ഒഴിഞ്ഞ ഈസ്റ്റ് പാത്രത്തിൻ്റെ മൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മൂടി എന്ന് പറയുന്നത് ഇത് തീർന്നതാണ്. അപ്പോൾ ഈ ഒരു മൂടി എന്ന് പറയുന്നത് കറക്റ്റ് ഈ ഒരു ഇടിയപ്പത്തിൻ്റെ ഈ ഒരു അച്ചിൽ ഫിറ്റ് ചെയ്യുന്ന രീതിയിലാണുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകിയെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഞാനിത് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മാവ് ആ ഒരു അച്ചിലേക്ക് നിറച്ചു കൊടുക്കാം. മാവ് നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അടപ്പ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് അടക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ മുറുക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സാധാരണ പോലെ തന്നെ ഒന്ന് പീച്ചി കൊടുക്കാം. അപ്പോൾ ഇതാ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ
അതിൽ നിന്ന് എടുക്കുകയാണ്. അതിൻ്റെ ആ ഒരു സൈഡിൽ പറ്റിപ്പിടിച്ചിരുന്നത് പുറത്തേക്ക് വന്നു എന്നല്ലാതെ ഇതിൽ മാവ് ഒരുപാടങ്ങ് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ആ ഒരു പ്രശ്നം നമുക്ക് ഇതാ ഒഴിവാക്കാനായിട്ട് കഴിയും. നേരത്തെ കണ്ടതാണല്ലോ എന്തോരം മാവാണ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒട്ടിപ്പിടിച്ചിരുന്നത്. ഇപ്പോൾ ആ ഒരു പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ കഴിയും. ഇനി ഇതിലുള്ള ആ ഒരു കണ്ടോ ആ മൂടി അല്ലെങ്കിൽ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു പീസ് നമുക്ക് ഇത് അഴിച്ച് അത് റിമൂവ് ചെയ്ത് കളയാവുന്നതാണ്. എന്നിട്ട് അതുപോലെ അടുത്തതും നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഈ ഒരു അടപ്പ് എനിക്ക് പാകത്തിന് കിട്ടിയത് കൊണ്ട് ഞാനത് കട്ട് ചെയ്യാനോ ഒന്നിനും നിൽക്കാതെ എനിക്ക് എളുപ്പത്തിൽ ഇത് ചെയ്യാൻ പറ്റി. ഇനി ഇതുപോലുള്ള ആ ഒരു പാകത്തിനുള്ള അടപ്പ് കിട്ടാത്തവർ ചെയ്യേണ്ടത് ദാ ഇതുപോലെ ഉള്ള പ്ലാസ്റ്റിക് മൂടികളോ അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക് പേപ്പറുകളോ എടുത്തിട്ട് ആ ഒരു അച്ചിൻ്റെ പാകത്തിന് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു അടപ്പ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു റൗണ്ട് ഷേപ്പിൽ കിട്ടും. ഈ റൗണ്ട് ഷേപ്പിൽ കിട്ടുന്ന ആ ഒരു പീസ് ആ അച്ചിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിരിക്കത്തക്ക രീതിയിലുള്ള സൈസ് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ ഇട്ടിട്ട് ഞാൻ ഈ കാണിച്ചതുപോലെ നേരത്തെ കാണിച്ചതുപോലെ അന്ന് ചെയ്താൽ മതിയാകും. നമുക്ക് ആ ഒരു മാവ് കയറിയിരിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റുന്നതാണ്. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.